കുറേ ഉപ്പിലിട്ടത് ഞാൻ മേടിച്ചു. സംഭവം ഞാൻ വീട്ടിൽ മാങ്ങയുടെ ഒക്കെ ഉപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഇത് ക്യാരറ്റ് ഒന്നും ഞാൻ അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല. മിളകിട്ടത് രണ്ടിൻ്റെയും ഒരു കുത്തുണ്ട്. പൈനാപ്പിള് പൈനാപ്പിളും കുറേ ദിവസമൊന്നും ഉപ്പിലിട്ടിട്ട് അങ്ങ് ഇരിക്കില്ല. ഇന്ന് കാലത്ത് ഉപ്പിലിട്ടാ ഇന്ന് ഈവനിങ് രാത്രി വരെ നമുക്കത് കഴിക്കാം, നാളേക്ക് ഇരിക്കില്ല. ഉപ്പും മിളകിട്ടത് കുറച്ച് ദിവസം, കുറച്ച് ഡ്യൂറേഷൻ അവേഴ്സ് മാത്രം നമുക്ക് ലാസ്റ്റ് ചെയ്തൊരു ടേസ്റ്റ്. ആ ചില്ല് പാത്രത്തിൽ അങ്ങനെ ഇരിക്കണ കാണുമ്പോഴേ ഓ ഭയങ്കര രസാ. അപ്പം മേടിക്കാൻ തോന്നും, കഴിക്കാൻ തോന്നും. നെല്ലിക്ക ഉപ്പിലിടും, അരിനെല്ലിക്ക ഉപ്പിലിടും, ലൂബിക്ക, അതൊക്കെ ഞാൻ ഇടാറുണ്ട്. ഇതിട്ടിട്ടില്ല, പേരക്ക ഞാൻ ഇട്ടിട്ടില്ല. ഉം ഉം കുഴപ്പമില്ല. പേരക്ക എനിക്ക് ഇതിനേക്കാൾ ടേസ്റ്റ് മിളകും ഉപ്പിലും ഇട്ട് പുരട്ടി വെച്ച് കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇത് നമ്മുടെ മാങ്ങ. ഇത് ആക്ച്വലി വള്ളൂർ മാങ്ങയൊക്കെ ഇല്ലേ, ആ ടേസ്റ്റാ ആ മാങ്ങയത്. ഇത് പുതിയതല്ല, കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പഴക്കം പഴക്കം മീൻസ് ഉപ്പൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഇങ്ങനെ കാണുമ്പം അത്ര അങ്ങ് പ്രിഫർ ചെയ്യാറില്ല മേടിക്കാൻ, എനിക്ക് പേടിയാ ക്ലീൻ ആയിരിക്കുമോ അങ്ങനത്തെ ഒക്കെ ടെൻഷൻ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എല്ലാതും ഓരോന്നങ്ങ് മേടിച്ചു. എല്ലാം കഴിച്ചു നോക്കാൻ അത്ര ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല, പക്ഷെ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്തുകൂടാ എന്നൊക്കെ തോന്നി. അമ്മ കൂടി ചോദിച്ച പോലെ ഞാൻ അമ്മേനെയും കൂടി ഉപ്പിലിടുന്നു, അത്രയ്ക്കും ഐറ്റംസ് ഉണ്ട് അവിടെ ഉപ്പിലിട്ടത്. ഇനി ഇത് പേരയ്ക്ക് ഞാനിങ്ങനെ ഇട്ട് കഴിക്കാറുണ്ട്. ഇത് നമ്മുടെ പൈനാപ്പിള് ഉപ്പും മുളകിട്ടത്. ഇത് ഈ പറഞ്ഞ പോലെ ഇന്നിട്ടാ ഇന്ന് കഴിക്കണം, അങ്ങനെയാണ്. അല്ലാണ്ട് കുറേ ദിവസം അങ്ങ് ഇരിക്കത്തില്ല. എല്ലാം അടിപൊളിയായിട്ടുണ്ടാവും. അയ്യോ ഓഫ് ചെയ്തോ. കടയിലൊക്കെ ഒരു പീസിന് ടെൻ റുപ്പീസ്. ഇതിന്റെ കുറച്ചും കൂടെ, അതായത് ഇതിന്റെ കുറച്ചും കൂടെ ഞാൻ പൊട്ടിച്ചെടുത്ത ഭാഗം കൂടെ ഉണ്ടാവും. ടെൻ പീസ് ടെൻ റുപ്പീസാണ് അവർ നമ്മുടെ ഇത് മേടിക്കുക. ഉപ്പിലിട്ട് ഓരോ ഭരണിയിലാക്കി ഇങ്ങനെ വെക്കുക. ചില്ലുക്കുപ്പിയിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കേ തനിയെ എടുത്ത് കഴിക്കാൻ അങ്ങോട്ട് തോന്നും.